ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി അൻപത്തി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ദേവനാം പ്രിയദർശിനി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ചക്രവർത്തി ആരാണ്? ഓപ്ഷൻസ് ശിവജി, അക്ബർ, അശോകൻ, ഷാജഹാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ശിവജി. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, നാഗാലാൻഡ്, മണിപ്പൂർ. ശരിയുത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. യാചന യാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? P Krishnapillai, V T Bhattathiripad, K M Panikkar, A K Gopalan. ശരിയുത്തരം option B V T Bhattathiripad. Kerala ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണ്? Options Raj Nivas, cantonment house, Raj Bhavan, Rajnilayam. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് രാജ്ഭവൻ. പുരളിശെമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ആരാണ്? ഓപ്ഷൻസ് ശക്തൻ തമ്പുരാൻ, ടിപ്പു സുൽത്താൻ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പഴശ്ശിരാജ. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് ഏത് നദിയിലാണ്? ഓപ്ഷൻസ് ഗംഗ, ബ്രഹ്മപുത്ര, സത്ലജ്, സിന്ധു. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ബ്രഹ്മപുത്ര. കോളറയ്ക്ക് കാരണമായ അണുജീവി ഏതാണ്? Options virus, amoeba, bacteria, fungus. ശരിയുത്തരം ഓപ്ഷൻ സി ബാക്ടീരിയ. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏതാണ്? ഹിമാലയൻ പർവ്വത മേഖല, ഗംഗാ സമതലം, ഡക്കാൻ പീഠഭൂമി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഡക്കാൻ പീഠഭൂമി. ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ രചനയാണ്? Sahodaran Ayyappan, Velukutty Arayan, C Kesavan, K P Kesava Menon. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് വേലുക്കുട്ടി അരയൻ. ഒന്നാം കേരള മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ് പതിനൊന്ന്, പത്ത്, പതിമൂന്ന്, പന്ത്രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ എ പതിനൊന്നാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.